ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വലിയ മാതൃ പിതൃ സ്നേഹത്തിൻ്റെ പ്രതിഫലനമായിട്ട് നാം കാണാറുള്ളൊരു സംഭവത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ചിലപ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ കുട്ടികൾ അവർ കുറുമ്പ് കാണിക്കാറുണ്ട്, കുസൃതി കാണിക്കാറുണ്ട്. അപ്പോൾ സ്നേഹമുള്ള മാതാപിതാക്കന്മാരെന്ത് ചെയ്യും? അവരെ ശിക്ഷിക്കും, അവരെ ശകാരിക്കും, അവരെ തെറ്റ് തിരുത്തി കൊടുക്കും. ചിലപ്പോൾ തെറ്റ് തിരുത്തേണ്ട ഭാഗമായിട്ട് ചെറിയ ശകാരവും ശിക്ഷയൊക്കെ ആവശ്യമാണ്. അതുണ്ടായി കഴിയുമ്പോൾ ഈ മക്കൾക്ക് മാതാപിതാക്കന്മാർ ചെറിയൊരു പരിഭവം തോന്നും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ പരിഭവിച്ച് ചില മക്കളൊക്കെ പിണക്കം കൂടി മാറിയിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് വലിയ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഓർമ്മയാണ്. അപ്പോൾ അങ്ങനെ പിണക്കം കൂടി മാറിയിരിക്കുന്ന ഈ മക്കളുടെ അടുത്ത് അപ്പനും അമ്മയും പോയി ചിലപ്പോൾ ഒന്ന് തലോടിക്കൊണ്ട്, നല്ല വാക്ക് പറഞ്ഞുകൊണ്ട്, ചിലപ്പോൾ ഒരു ഉമ്മയെ കൊടുത്തുകൊണ്ട്, അവർക്ക് ചില നല്ല ഓഫറുകൾ കൊടുത്തുകൊണ്ട് അവരെ തിരികെ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അവരൊന്നോടെ സ്നേഹത്തിൽ അടുപ്പിച്ച് നിർത്തുന്ന, അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന മാതാപിതാക്കന്മാരുടെ മനോഭാവം നമ്മൾ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ മക്കളെ പിണക്കം കൂടിയിരിക്കുന്നത് തന്നെ ഈ അപ്പൻ്റെ അമ്മയും സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഇതുപോലെ തന്നിൽ നിന്ന് അകന്നു പോയ ദൈവജനത്തെ, ദൈവമക്കളായ നമ്മളെ വീണ്ടും നെഞ്ചോട് ചേർക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം പറഞ്ഞു തരുന്ന ഒരു വചനം നാം കാണുവാണ്. നമുക്കത് കാണാപ്പാഠം പഠിക്കുകയും ചെയ്യാം. അത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യമാണ്. നമുക്കറിയാം, നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈ പാപം മൂലം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയേണ്ട നന്മകളും അനുഗ്രഹങ്ങളും നമ്മിൽ നിന്ന് നഷ്ടമായി പോവുക. അതാണ് നമ്മുടെ ജീവിതത്തിലെ പല സഹനത്തിൻ്റെയും വേദനയുടെയും കഷ്ടപ്പാടിൻ്റെയും കാരണം. അപ്പം അങ്ങനെയെങ്കിൽ ഇത് ദൈവം തന്നെ കോംപ്രമൈസായിട്ട് വരിക. ശരിക്കും നമ്മളാണ് ഈ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടതും നമുക്കാണ് നന്മ കിട്ടേണ്ടതും. പക്ഷേ നമ്മൾ ദൈവത്തിന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മെ മാറോട് ചേർക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഈ പിതൃ മാതൃ സ്നേഹ വാത്സല്യവുമായിട്ട് വരുവാണ്. ദൈവത്തിൻ്റെ വചനം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്ന് പതിനെട്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. മനുഷ്യനല്ല പറയണേ, മറിച്ച് കർത്താവ് പറയാ, വാ എൻ്റെ അടുത്തേക്ക് വാ, നമുക്ക് രമ്യതപ്പെടാം. ഇനി എന്നിട്ടോ വചനം പറയാണ്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അപ്പോൾ ദൈവം പറയുക, പാപം ചെയ്തു പോയിട്ടുണ്ടോ, പാപത്തിൻ്റെ സ്വാധീനമുണ്ടോ, കുഴപ്പമില്ല, ഞാനതെല്ലാം തുടച്ച് വെണ്മയുള്ളതാക്കി മാറ്റും, ശുദ്ധീകരിച്ചെടുക്കും. ഇനി വീണ്ടും പത്തൊമ്പതാമത്തെ വാക്യം വചനം പറയാണ്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അപ്പോൾ സ്നേഹത്തോടെ ദൈവം വിളിക്കുമ്പോൾ അനുദപിക്കാനും പാപത്തെ ഉപേക്ഷിക്കാനും ഒന്നോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനും നാം പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതനുസരിക്കുന്നെങ്കിൽ വചനം പറയുകയാണ്, നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലുള്ള ആ ദൈവത്തിൻ്റെ വാത്സല്യത്തെ നമുക്ക് തിരിച്ചറിയാം. നമ്മളാണ് പാപം മൂലം അകന്നുപോയത്, നമ്മളാണ് തിരികെ വരേണ്ടത്. ഇനി ദൈവത്തിന് അകന്നുപോയ നഷ്ടവും നമുക്ക് തന്നെയാണ്. പക്ഷേ സ്നേഹമുള്ള കർത്താവ് ഒരു അപ്പനെ പോലെ അമ്മയെപ്പോലെ പിണങ്ങിയിരിക്കുന്ന മക്കളുടെ അടുത്ത് വന്നിട്ട് വാ, കുഴപ്പമില്ല, എനിക്ക് നിന്നോട് സ്നേഹമാ എന്നൊക്കെ പറയുന്ന പോലെ ദൈവം നമ്മോട് പറയുക, നീ വാ, എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.